ഷാജൻ സ്കറിയയെ മർദ്ദിച്ചത് CPM പ്രവർത്തകരെന്ന് സുഹൃത്തുക്കളും അഭിഭാഷകരും പറഞ്ഞു. മറുനാടൻ മലയാളിയിൽ പ്രസിദ്ധീകരിച്ച വീഡിയോയെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് സൂചന. വാഹനത്തിൽ പിന്തുടർന്നെത്തി സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു. മറുനാടൻ മലയാളി എന്ന ന്യൂസ് ചാനലിന്റെ ഉടമയാണ് ഷാജൻ സ്കറിയ. ഇടുക്കി തൊടുപുഴയിൽ വെച്ചാണ് മർദ്ദനമേറ്റത്. വാഹനത്തെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് സംഭവം. പരിക്കേറ്റ ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അടികൊണ്ട് റോഡിൽ കിടന്ന ഷാജൻ സ്കറിയയെ പോലീസാണ് തൊടുപുഴയിലെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവാഹ ചടങ്ങിന് എത്തിയതായിരുന്നു ഷാജൻ സ്കറിയ. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഗുരുതരമല്ലെന്നാണ് അറിവ്.
പ്രതികൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നാണ് ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM DYFI പ്രവർത്തകരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. CCTV ദൃശ്യങ്ങളും ശേഖരിക്കാനുള്ള പണിപ്പുരയിലാണ് പോലീസ്.
പോലീസാണ്.